ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഭരണഘടനാ വിരുദ്ധമെന്ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം തുടരുമെന്നും ബിഷപ്പ് പറഞ്ഞു. തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആൻഡ്രൂസ് താഴത്ത്. പുത്തൻപള്ളിയിൽ നിന്നും ആരംഭിച്ച റാലി കോർപ്പറേഷൻ പരിസരത്ത് സമാപിച്ചു. കന്യാസ്ത്രീകളും സന്യസ്തരും വിശ്വാസികളുമടക്കം നൂറുകണക്കിനു പേർ റാലിയിൽ പങ്കെടുത്തു.
അവർക്കെതിരായി തെറ്റായ കുറ്റങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ആരോപണം നടത്തി ബെയിൽ പോലും കിട്ടാത്ത രീതിയിൽ അവർ ജയിലിലടച്ച ഒരു രാജ്യം തീർച്ചയായിട്ടും നാണിക്കേണ്ടതാണ്. മതസ്വാതന്ത്ര്യത്തോടെ ഇന്ത്യയിൽ ജീവിക്കാനും വേഷം ധരിക്കാനും നടക്കാനും ഇന്ത്യൻ ഭരണഘടന ഉറപ്പാക്കാനും ക്രൈസ്തവരോടുള്ള വിവേചനം അവസാനിപ്പിക്കാനും ഇന്ത്യൻ ഭരണഘടന ബന്ദിയാക്കാതെ ഭരണഘടനയെ സംരക്ഷിക്കുക, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുക, ക്രൈസ്തവ വിവേചനം അവസാനിപ്പിക്കുക, ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യൻ പൗരന്മാരായി ജീവിക്കാനുള്ള അവകാശം കൊടുക്കുക. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇനിയും തുടരും.